കേരള സ്റ്റേറ്റ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷന്റെ അൻപത്തി ആറാമത് കോട്ടയം ജില്ലാ വാർഷിക സമ്മേളനം പാലായിൽ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്തു. മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ലൈസൻസ് ഈ മേഖലയായി ബന്ധമില്ലാത്ത ആളുകൾ ലൈസൻസ് എടുത്ത് പുറത്തുനിന്ന് ആളെ ഇറക്കിക്കൊണ്ടുവന്ന് ഇവിടെ ഈ ബിസിനസ് ചെയ്യുന്നു. അത് തടയേണ്ടതാണ്. ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങാൻ ഒരു മെഡിക്കൽ ഷോപ്പ് ആർക്കും തുടങ്ങാം, പക്ഷെ ഒരു ഫാർമസിസ്റ്റ് അവിടെ ഉണ്ടാവണം. അപ്പോൾ ഈ സംഘടനയിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഒരാളെയെങ്കിലും വെച്ചുകൊണ്ട് മാത്രമേ ഒരു പ്രസ്ഥാനം തുടങ്ങാവൂ എന്ന തീരുമാനം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം. പിന്നെ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ പെൻഷനും ക്ഷേമ പദ്ധതിയൊന്നും ആർക്കും കിട്ടുന്നില്ല. കാരണം നല്ല ഭരണമാണല്ലോ നടക്കുന്നത്. ഒന്നര കൊല്ലം കഴിഞ്ഞ് ഈ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം. എല്ലാ പെൻഷനും എല്ലാ ക്ഷേമ പെൻഷനും നിർത്തും വേറെ പാർട്ടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. എല്ലാ ക്ഷേമ പെൻഷനും ഇത്തരം പദ്ധതികളുടെ ഇടപാടുകളും കൃത്യമായി നടപ്പാക്കുമെന്ന് ഉറപ്പ് പറയാം. അതവർ നടപ്പാക്കുകയും ചെയ്യും.
ജില്ലാ പ്രസിഡന്റ് കെ ജി സജീവ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം യു എൻ തമ്പി മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. കെ രവീന്ദ്രദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മോഹൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ സുരേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും എൻ സന്തോഷ് കണക്കുകളും അവതരിപ്പിച്ചു. V P Ratheesh, T K Prasad, P V Mohanan, P K Surendran, K K Laiju, T N Sankaran, P V Ashokan, lady beautician ജില്ലാ president Sheeba Varghese, Sindhu Sajeev, N S Sunilkumar, M C Thankamani, K R Sabuji തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു.